ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് നല്ല അടിപൊളി ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല കുറച്ച് പ്ലാന്റുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് ബർക്കിൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സെയിം സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അടുത്ത നമ്മളൊരു കോംബോ പോലെയാണ് ക്രിസ്മസ് കാറ്റസ് ആണ് വെച്ചിട്ടുള്ളത്. 6 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 6 പ്ലാന്റിന് 180 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നമുക്കിത് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കാണാനും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റും കൂടിയാണ്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 180 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നമ്മളിതിൽ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും സൈസ് നോക്കിയിട്ട് വേണം പ്ലാന്റ് എടുക്കാൻ. അടുത്ത നമ്മളൊരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 6 ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ 6 എണ്ണത്തിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നമുക്ക് വേനൽക്കാലത്തും മഴക്കാലത്തും നമുക്ക് ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. എന്നും പൂവ് വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് അധികം കെയറിങ്ങിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. മറ്റുള്ള പ്ലാന്റുകളെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ഒട്ടും ആവശ്യമില്ലാത്തതുകൊണ്ട് ചെടി വളർത്താൻ അറിയാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് നമ്മളൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും 6 പ്ലാന്റ് തന്നെയാണ്. ഈ 6 പ്ലാന്റിന് വെറും 330 രൂപയുള്ളൂ. ഇത് നമുക്ക് ദിവസവും പൂ വരുന്നതും പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ളതുമായ വള്ളിച്ചെടികളാണ്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റും. മതിലും ഗേറ്റിലും ടെറസിലും സൺസൈഡിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് 6 എണ്ണത്തിന് 330 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കോംബോ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. Okay, thank you.